പങ്കാളികളെ തിരഞ്ഞെടുക്കുന്നതിന് പലവിധത്തിലുള്ള മാർഗങ്ങൾ പണ്ട് മുതൽക്കേ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ആദ്യകാലത്ത് രാജകുടുംബങ്ങളിലുള്ള വിവാഹപ്രായമെത്തിയ കന്യകമാർക്ക് മനസ്സിനിണങ്ങിയ രാജകുമാരന്മാരെ തിരഞ്ഞെടുക്കാമായിരുന്നു. അത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ മുത്തശ്ശി കഥകളിൽ നിന്നും പുസ്തകങ്ങളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം തികച്ചും വ്യത്യസ്തമാണ്. ബന്ധങ്ങളിലെ ചില വ്യത്യസ്തകൾ പരിശോധിച്ചാലോ? നമസ്കാരം, ഞാൻ ആരതി. ഇന്നത്തെ തലമുറയും പങ്കാളികളെ തിരഞ്ഞെടുക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. കൂടുതൽ പേരും പങ്കാളിയെ കൂടുതൽ മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ വിവാഹം എന്ന ഘട്ടത്തിലേക്ക് കടക്കുന്നുള്ളൂ. എന്നാൽ മറ്റൊരു വിഭാഗം ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പുകളിലാണ് വിശ്വസിക്കുന്നത്. ഭാവി വരനെയോ അല്ലെങ്കിൽ വധുവിനെയോ തിരഞ്ഞെടുക്കാൻ അമേരിക്കയിലുള്ളവർ ഒരു കാലത്ത് പരീക്ഷിച്ചു വന്ന മാർഗമാണ് വീണ്ടും ചർച്ചയാകുന്നത്. ഈ മാർഗം അമേരിക്കയിൽ വീണ്ടും ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണെന്ന് പുതിയ സർവേകളിൽ പറയുന്നു. നൂറ്റാണ്ടുകളായി അമേരിക്കയിൽ പരീക്ഷിച്ചു വന്ന ഒരു ട്രെൻഡാണ് hypergamy. എന്താണ് hypergamy എന്ന് നോക്കാം. ഒരു വ്യക്തി പങ്കാളിയായി തന്നേക്കാൾ സാമ്പത്തികപരമായും സാമൂഹികപരമായും ഉയർന്നു നിൽക്കുന്ന ആളെ കണ്ടെത്തുന്ന രീതിയാണ് hypergamy. അടുത്തിടെ അമേരിക്കയിൽ hypergamy നടത്തുന്ന യുവാക്കളുടെ എണ്ണം കൂടിയതായി കണക്കുകൾ പുറത്തു വന്നിരുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ നോവലുകളിലും സിനിമകളിലും സീരീസുകളിലും മാത്രമേ കണ്ടിരുന്നുള്ളൂ. എന്നാൽ ഒരു വിഭാഗം ആളുകൾ hypergamy സ്വന്തം ജീവിതത്തിലും കൊണ്ടുവരാൻ ആരംഭിച്ചിരിക്കുകയാണ്. ഒരു വിഭാഗം ജനത hypergamy മനഃപൂർവ്വം ചെയ്യുന്നുവെന്നും എന്നാൽ മറ്റൊരു വിഭാഗം അറിയാതെയും ചെയ്യുന്നുണ്ടെന്നുമാണ് ഫാമിലി തെറാപ്പിസ്റ്റ് മോഡേൺ ലവ് കൗൺസിലിംഗിന്റെ ഉടമയുമായ അലീഷ ജെനി മാഗസീന the കോസ്മോപൊളിറ്റനോട് പറഞ്ഞത്. ജീവിതത്തിൽ സാമ്പത്തിക ഭദ്രത ഉയർത്താനും പ്രശസ്തി വർദ്ധിപ്പിക്കാനുമുള്ള വ്യക്തികളുടെ ആഗ്രഹമാണ് ഒട്ടുമിക്കപ്പോഴും ഹൈപ്പർഗമിക്ക് കാരണമാകുന്നതെന്നും അവർ പറയുന്നു. ആഡംബര ഡേറ്റിംഗ് സൈറ്റായ Seeking.com നടത്തിയ ഒരു സർവേയിലും ട്രെൻഡിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. സർവേയിൽ പങ്കെടുത്ത 41% പേരും ഹൈപ്പർഗമിയെ അംഗീകരിക്കുന്നുണ്ട്. 31% ആളുകൾ അവരുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പിക്കാൻ ഹൈപ്പർഗമിയെ പ്രയോജനപ്പെടുത്തുന്നുണ്ടെന്നും വാർത്തകൾ വന്നു. അതുപോലെ 39% ആളുകളും അവരുടെ വ്യക്തിപരമായ വളർച്ചയ്ക്കും വിജയത്തിനും ഹൈപ്പർഗമിയിൽ വിശ്വസിക്കുന്നുണ്ട്. അതേസമയം തന്നെ ചിലർ സത്യസന്ധവും വിശ്വാസവുമുള്ള ബന്ധങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ മിക്കവരും hypergamy ബന്ധങ്ങളാണ് അന്വേഷിക്കുന്നത് എന്ന് റിലേഷൻഷിപ്പ് വിദഗ്ധനായ എമ്മ ഹാത്തോൺ Seeking.comനോട് പറഞ്ഞു. ഇവർ ആഡംബര ജീവിതം തേടിപ്പോയതോടെ സാധാരണയായി കണ്ടുവന്ന ഡേറ്റിംഗ് രീതികൾ അന്യം നിന്ന് പോകുമാണെന്നും അവർ പറഞ്ഞു. 2000 അമേരിക്കക്കാർ പങ്കെടുത്ത ഒരു സർവേയിൽ 43% ആളുകൾക്കും ഹൈപ്പർഗമിയെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലായിരുന്നു. എന്നാൽ 47% ആളുകളും ട്രെൻഡിനെ പിന്തുടരുന്നുണ്ട്. ഡേറ്റിംഗ് ചെയ്യുന്ന സമയങ്ങളിൽ പങ്കാളിയുമായുള്ള സംസാരത്തിൽ നിന്നും അവരുമായി കൂടുതലായി ഇടപഴകുമ്പോഴും തങ്ങളെക്കാൾ ഉയർന്ന സ്ഥിതിയുള്ള വ്യക്തിയാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് സർവേയിൽ പങ്കെടുത്തവർ പറയുന്നത്. അതേസമയം 35% ആളുകളും ഈ രീതിയിലൂടെ പരാജയപ്പെട്ടിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. എന്നാൽ ദമ്പതികൾ തമ്മിലുള്ള ബന്ധം നീണ്ടു നിൽക്കാൻ പരസ്പര വിശ്വാസവും സ്നേഹവും നിലനിർത്തേണ്ടത് പ്രധാനമാണ്. വിവാഹമോചനങ്ങളും ബ്രേക്കപ്പുകളും കൂടുന്നത് ഈ വിശ്വാസം നഷ്ടപ്പെടുമ്പോഴാണ്. ഈ ഊഷ്മളത ഇല്ലായ്മ പ്രധാന പങ്കുണ്ട്.
അതുകൊണ്ട് തന്നെ പരസ്പരം പ്രശ്നമുണ്ടാകുമ്പോൾ ചില കാര്യങ്ങൾ പറയാതിരിക്കുക തന്നെ വേണം. അത്തരത്തിൽ പങ്കാളികളോട് പറയാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾ വളരെ ബോറാണ്, ഇങ്ങനെ പറയുന്നത് ദമ്പതികൾക്ക് മാത്രമല്ല പൊതുവെ ആരും അംഗീകരിക്കില്ല. ഇത് പരുഷവും സ്നേഹമില്ലാത്തതുമായ ഒരു അഭിപ്രായമാണ്. ഇത്തരം പെരുമാറ്റം ആരിലും വെറുപ്പും ദേഷ്യവും ഉണ്ടാക്കാം. ഇത്തരം നെഗറ്റീവ് അഭിപ്രായങ്ങൾ പങ്കാളികളുടെ ബന്ധത്തെ ദോഷകരമായി തന്നെ ബാധിച്ചേക്കാം. നിങ്ങളുടെ ജീവിത പങ്കാളി ഒരിക്കലും ശ്രദ്ധിക്കുന്നില്ലെന്ന് തോന്നുമെങ്കിലും അത് തുറന്നു പറയാതിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണിത്.